ഇന്ന് അഹ്ലുസ്സുന്ന എന്നതിൻ്റെ വിവക്ഷ എന്ത്? ഉത്തരം: ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹുവും ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹുവും അവരെ അനുഗമിച്ചവരുമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നതിലെ ജമാഅത്ത് കൊണ്ട് ഉദ്ദേശമെന്ത്? ഉത്തരം: ഇജ്മാഅ് ആണ് ഉദ്ദേശം, അതായത് മുജ്തഹിദുകളുടെ ഏകോപനം. അൽ ജമാഅത്ത് കൊണ്ട് സ്വഹാബത്താണ് ഉദ്ദേശമെന്ന് ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ലേ? ഉത്തരം: താബിഈ പണ്ഡിതനാണ് ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെയും മറ്റു താബികളെയും സംബന്ധിച്ചിടത്തോളം അൽ ജമാഅ കൊണ്ടുദ്ദേശം അവരുടെ മുമ്പുള്ള സ്വഹാബത്ത് മാത്രമാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസ്താവന ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഗുന്യത്തിൽ ഉദ്ധരിച്ചതിൻ്റെ ഉദ്ദേശം തിരിയാത്ത ചിലർ അൽ ജമാഅത്ത് എന്നതിന് സ്വഹാബത്ത് എന്ന് മാത്രം മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അഹ്ലുൽ ബിദ്അത്ത് ആരാണ്? ഉത്തരം: ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു, ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു ഇവരുടെ അനുയായികൾ വെച്ച് പുലർത്തുന്ന വിശ്വാസങ്ങൾക്കെതിരായി വിശ്വസിക്കുന്നവർ. ആദ്യത്തെ ബിദഈ സംഘമേത്? ഉത്തരം: മുഅ്തസിലത്ത്. സ്വഹാബത്തിൻ്റെ കാലത്ത് തന്നെ പ്രത്യക്ഷപ്പെട്ട ഖദരിയത്തിലെ ഒരു വിഭാഗമായാണ് ഹാഫിള് ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹയെ പോലുള്ളവർ മുഅ്തസിലത്തിനെ എണ്ണിയത്. മുഅ്തസിലത്ത് എന്ന പ്രത്യേക നാമത്തിൽ ഉടലെടുത്തത് ഉമവി ഖിലാഫത്തിൻ്റെ കാലത്താണ്. മുഅ്തസിലത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? ഉത്തരം: വാസിൽ ഇബ്നു അത്താ. ഹിജ്റ എൺപതിൽ ജനിച്ച് നൂറ്റി മുപ്പത്തി ഒന്നിൽ ചരമമടഞ്ഞ അയാൾ താബിഈ പണ്ഡിതൻ ഇമാം ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാണ്. ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു സ്വഹാബി വര്യനായ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹുവുമായി കുടുംബ ബന്ധമുണ്ടോ? ഉത്തരം: അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ എട്ടാം പരമ്പരയിലെ പൗത്രനാണ് ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു. തൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമാവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത് കൃത്യം എണ്ണം ഉദ്ദേശിച്ചാണോ? ഉത്തരം: അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് എഴുപത്തിമൂന്ന് സംഘങ്ങളുണ്ടാവും എന്നാണ് ഉദ്ദേശം. ഹദീസിൽ പറഞ്ഞതിനേക്കാൾ പാർട്ടികളുമുണ്ടാവാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇനിയും ലോകത്ത് പുനരവതരിക്കുമെന്ന പുത്തൻവാദം ഉന്നയിച്ചതാരാണ്? ഉത്തരം: അബ്ദുല്ലാഹിബ്നു സബഅ എന്ന ജൂതൻ. വിശുദ്ധ ഖുർആൻ മഖ്ലൂഖ് ആണെന്ന് പുതിയ വാദം ഉന്നയിച്ച സംഘമേത്? ഉത്തരം: മുഅ്തസിലത്ത്. കശ്ശാഫ് എന്ന തഫ്സീർ ഗ്രന്ഥം പുത്തൻവാദി രചിച്ചതാണോ? ഉത്തരം: അതെ. കടുത്ത സുന്നി വിരോധിയായ സമക്ഷരിയുടേതാണ് കശ്ശാഫ്. ഈ ഗ്രന്ഥത്തിൽ നിരവധി സ്ഥലത്ത് സുന്നി വിശ്വാസത്തെ അതിരുവിട്ട് പരിഹസിച്ചിട്ടുണ്ട്. കശ്ശാഫിലെ പുത്തൻവാദത്തെ ഗണ്ണിച്ച് സുന്നി ഇമാമുകൾ ഗ്രന്ഥം രചിച്ചിട്ടില്ലേ? ഉത്തരം: ഉണ്ട്. അതിൽ പ്രധാനമാണ് ഹാഫിള് ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു രചിച്ച ഗ്രന്ഥം.
തഫ്സീർ റൂഹുൽ മആനിയുടെ രചയിതാവ് ആലൂസി ബിദഈ പണ്ഡിതനാണോ? ഉത്തരം: അതെ, റൂഹുൽ മആനിയിൽ ബിദഈ വാദമുണ്ട്. തവസ്സുലിനെ കുറിച്ച് പറഞ്ഞിടത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ അക്കാര്യം ബോധ്യപ്പെടും. മുനാഫിഖുകളുടെ നേതാവ് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിച്ചോ? ഉത്തരം: നിസ്കരിച്ചെന്ന് അഭിപ്രായമുണ്ട്. നിസ്കാരശേഷമാണ് നിസ്കരിക്കരുതെന്ന ആയത്ത് ഇറങ്ങിയത്. അവൻ്റെ അനുയായികൾ മുസ്ലിമാവാൻ വേണ്ടിയായിരുന്നു ഈ നിസ്കാരം. അങ്ങനെ ധാരാളം മുനാഫിഖുകൾ മുസ്ലിമായിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാം. ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായ ജൂതൻ്റെ മയ്യത്ത് കണ്ട് ആദരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നെന്ന് ചിലർ പറയാറുണ്ടല്ലോ, വസ്തുതയെന്ത്? ഉത്തരം: ശുദ്ധ കളവാണത്. ജൂതനെ ബഹുമാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നിട്ടില്ല. എഴുന്നേറ്റ് നിന്നതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു തന്നിരിക്കെ പിന്നെ എന്തിനെ കളവ് പറയണം? മലക്കുകളെ മാനിച്ചുകൊണ്ടാണ് എഴുന്നേറ്റ് നിന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഒരു സ്ഥലത്താണെന്ന വിശ്വാസം കടുത്ത തെറ്റായിരിക്കെ ഒരു സ്ത്രീയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആകാശത്ത് എന്ന് മറുപടി പറയുകയും ആ വേളയിൽ ആ സ്ത്രീ മുഅ്മിനത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിക്കുകയും ചെയ്തത് എന്തുകൊണ്ട്? ഉത്തരം: ബഹുദൈവ വിശ്വാസികൾ ആരാധിക്കുന്ന ബിംബങ്ങൾ മുഴുവനും ഭൂമിയിലാണുള്ളത്. ആകാശത്ത് എന്ന മറുപടിയിൽ നിന്ന് ആ സ്ത്രീ ബിംബാരാധന നടത്തുന്നില്ലെന്ന് ബോധ്യപ്പെട്ടല്ലോ. ആകാശത്ത് അധികാരമുള്ള അള്ളാഹു എന്ന അർത്ഥകൽപ്പനയും ശരിയാകുമല്ലോ. അതുകൊണ്ടാണ് അവർ മുഅ്മിനത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത്. അല്ലാതെ അള്ളാഹു ആകാശത്താണെന്ന് സ്ഥിരപ്പെടുത്തിയിട്ടില്ല.